ക്ഷപ്പെടുത്തി കൊണ്ട രംഗാണത് ഇത് ചൂരമ്പല പിന്നെ നമ്മളെ സ്റ്റാർട്ടിങ് ആ ഓക്കേ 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 പിന്നെ ഒരു ജീപ്പ് ഇതാ കിടക്കണ് ഒരു ജീപ്പ് എടുക്കണോ ചൂരമ്പല ടൗണാണ് ആണ് ഇപ്പോൾ കാണുന്നത് ചൂരമ്പല അങ്ങാടിയാണ് ഇത് സിജാക്കൻ്റെ പിന്നെ കസേരയൊക്കെയാണ് തോന്നുന്നത് അവിടെ കണ്ടില്ല ഇതാ ലൈൻ കണ്ടോ നമ്മൾ മെയിൻ ലൈനാണ് മണ്ണിൻ്റെ ഇടയിലാണ് നമ്മളെ ദിനിലാ ചുരമല പാലാണേ കാണുന്നത് നമ്മളെ അണിയം കുഞ്ഞാൻ്റെ അപ്പം മുന്നത്ത അവസ്ഥ ഇതാണ്ടോ ആളുകൾ ായി പോവാണ് ടീമാണ് ടീമുണ്ട് ടീമും പിന്നെ എവിടോ കുടിയ കിടക്കും എങ്ങനെയോ രക്ഷപ്പെട്ട് പോവുക എന്തോ അസ്സാം വലൈക്കും വറഹമത്തുള്ള ഇത് ചൂരമ്പല അങ്ങാടിയാണിത് ഏഹ് പക്ഷെ നോക്കണം നോക്കണ നമുക്ക് ചൂരമ്പല അങ്ങാടിയിലെ അവസ്ഥയാണ് ഇപ്പൊ റോഡ് ജെ സി ബി വെച്ചിട്ട് മണ്ണ് മാറ്റി കൊണ്ടിരിക്കാണ് ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് കുടുങ്ങി നിൽക്കുന്നവരുണ്ട് ഏർ അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തി കൊടുക്കണേ രക്ഷപ്പെടുത്താണ് അങ്ങാടിയിലാണ് പോയി കാണുന്നത് കൊറച്ചാൾക്കാര് നമ്മള് വീട്ടിൽ കൊണ്ടാക്കിണ്ട് അവരെപ്പോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം പല ടെൻഷന് മുകളിലും അവിടെയൊക്കെ ആൾക്കാരുണ്ട് എന്താ പറയുക പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ആ രൂപത്തില് ആണ അവസ്ഥ ലൈന് പൊട്ടി പോസ്റ്റൊക്കെ വെള്ളത്തിലാണ് ഏർ ആളുകള് കണ്ടമാന ആളുകളുണ്ട് താങ്ങി പിടിച്ച് ശ്വാസം ശ്വാസമില്ലാതെ ചളി തിന്ന് ചളി തുപ്പി അങ്ങനെ വരുന്ന പല ആളുകളുണ്ട് അവിടെ നിന്നങ്ങോട്ട് താമ്പളം ആദിവയസ്സിന്റെ മുന്നത്ത അവസ്ഥയാണിത് പുൽ എന്താണ് എന്താണോ ചെയ്യ